തൃശൂർ കോർപ്പറേഷൻ ഇരുപത്തിരണ്ടാം ഡിവിഷൻ ചെമ്പൂക്കാവിൽ അവസാന നിമിഷ വോട്ട് പോരാട്ടം ശക്തം. ജനവിധിക്കായി കാത്തിരിക്കുകയാണ് മൂന്ന് മുന്നണികളും.
ജനവിധി എഴുതാൻ ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ അവസാനഘട്ട പോരാട്ടത്തിലാണ് തൃശൂർ കോർപ്പറേഷൻ ഇരുപത്തിരണ്ടാം ഡിവിഷൻ ചെമ്പുക്കാവ്. സ്ഥാനാർത്ഥികളെ പരിചയപ്പെടാം. ചെമ്പുക്കാവിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന കെ മഹേഷാണ് എന്റെ ഒപ്പമുള്ളത്. ചേട്ടാ, ഇനി ഏതാനും കുറച്ച് ദിവസങ്ങൾ മാത്രമാണല്ലോ ഇലക്ഷനായിട്ട് ബാക്കിയുള്ളൂ. ഒക്കെ അവസാന പ്രചരണം ഒക്കെ ഏതുവരെയായി?
അപ്പോൾ നമ്മൾ പ്രവർത്തകർ ഒരുപാട് വീടുകളിൽ കയറി ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ തന്നെ വ്യക്തിപരമായിട്ട് ഒരു മൂന്ന് പ്രാവശ്യങ്ങൾ ഞങ്ങൾ വീടുകളിൽ കയറി ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ അമ്മമാരുടെ ഒരു വിഭാഗം അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, ചെറുപ്പക്കാരുടെ മറ്റൊരു വിഭാഗം അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഈ രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിൽ ഞാനിവിടുത്തെ കൗൺസിലറായിരുന്നു. അപ്പോൾ നല്ലൊരു രീതിയിലുള്ള പ്രവർത്തനം, ഒരു വികസന പ്രവർത്തനം ഞങ്ങൾക്ക് ചെമ്പുക്കാവ് ഡിവിഷനിൽ കാഴ്ചവെക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അത്
അപ്പോ ഇതിനു മുന്നേ കൗൺസിലർ ആയപ്പോ നടപ്പിലാക്കാതിരുന്ന എന്തെങ്കിലും തരത്തിലുള്ള വികസനം ഈ വട്ടം നടപ്പിലാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടോ?
ആ തീർച്ചയായിട്ടും. അതായത് ഈ ഡിവിഷനിലെ നമ്മുടെ തൃശ്ശൂർ ടൗണിലെ ഒരു സാംസ്കാരിക കേന്ദ്രമാണ് ചെമ്പുക്കാവ് എന്ന് പറയുന്നത്. അവിടെ ഒരു അംഗനവാടി ഇല്ല എന്നുള്ളത് സത്യമാണ്. ഒരു ഒമ്പത് സെന്റ് സ്ഥലം ഞാൻ ഇരിക്കുന്ന സമയത്ത് അതിൻ്റെ എല്ലാ പുറമ്പോക്കായിരുന്നു. അതെല്ലാം എടുത്ത് വിജില മറ്റേ വില്ലേജ് ഓഫീസിലേക്ക് എല്ലാം സമർപ്പിച്ചിട്ടുണ്ട്. പക്ഷെ തുടർന്ന് അതിൻ്റെ നടപടികളൊന്നും കണ്ടതായിട്ട് ഇവിടെ കാണുന്നില്ല. അതുപോലെ തന്നെ ചെമ്പുക്കാവിൽ ഏകദേശം ഒരു ആയിരത്തോളം പേര് താമസിക്കുന്ന സ്ഥലമാണ് കുണ്ടുവാറ എന്ന് പറയുന്ന സ്ഥലം, ഗാന്ധിനഗർ. അങ്ങോട്ട് കടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രാഥമിക വർക്കുകളും കഴിഞ്ഞിരിക്കുകയാണ്. അതായത് കൗൺസിൽ പാസ്സാക്കിയിട്ടുള്ള ആ ഒരു ഫയല് പോലും ഇതുവരെ വെളിച്ചം കണ്ടിട്ടില്ല. അത് അത്രയും പെട്ടെന്ന് അത് എടുത്തുകൊണ്ട് ആ ഫയലും എത്രയും വേഗം നല്ല രീതിയിൽ നടപ്പിലാക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് എൻ്റെ പൂർണ്ണമായിട്ടുള്ള വിശ്വാസം.
ചെമ്പൂക്കാവിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് ജോയ് ബാസ്റ്റിൻ ചാക്കോളയാണ്. ചേട്ടാ, എന്തായി അവസാനഘട്ട പ്രചരണമൊക്കെ?
ഇതിപ്പോൾ അഞ്ചാമത്തെ ഘട്ടം നമ്മൾ സ്ലിപ്പ് കൊടുക്കുകയാണ്. അറിയാലോ, സ്ലിപ്പ് വീടുകളിൽ എത്തിക്കുക എന്ന് പറയുന്നത് ഏറ്റവും പ്രാധാന്യപ്പെട്ട ഒരു വർക്കാണ്, ഇലക്ഷൻ വർക്ക്. കഴിഞ്ഞ നാൽപ്പത് വർഷമായിട്ട് ഞാൻ ഇലക്ഷൻ വർക്കിലുണ്ട്. ഇതാദ്യമായിട്ടാണ് മത്സരിക്കുന്നത്. വലിയ വിജയപ്രതീക്ഷയുണ്ട്.
അപ്പോ ഏഹ് ജയിക്കുകയാണെങ്കിൽ എന്ത് വികസനമാണ് ഈ ഒരു ചെമ്പൂക്കാവിൽ ഡിവിഷനിൽ വേണ്ടിയിട്ട് നടപ്പിലാക്കാൻ പോകുന്നത്?
ചെമ്പുക്കാവ് ഡിവിഷനിൽ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ നടന്നതാണ് കഴിഞ്ഞ അഞ്ചു കൊല്ലം. എൻ്റെ ഭാര്യ റെജിയായിരുന്നു കൗൺസിലർ. ആ വികസനത്തിൻ്റെ രീതി, വികസന പ്രവർത്തനങ്ങളുടെ രീതി എങ്ങനെയാണോ ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകും.
ചെമ്പൂക്കാവിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് ഡെൽസൺ ഡേവിസ് പെല്ലിശ്ശേരിയാണ്. അപ്പൊ അഡ്വക്കേറ്റ് ആയിരുന്ന ഒരാള് എങ്ങനെയാണ് ഈ ഒരു രാഷ്ട്രീയ രംഗത്തിലേക്ക് പ്രവേശിച്ചത്?
ഞാൻ അഡ്വക്കേറ്റ് മാത്രമല്ലായിരുന്നു, ഞാൻ സി പി എമ്മിൻ്റെ ബ്രാഞ്ച് സെക്രട്ടറിയും എൽ സി അംഗമാണ് വർഷങ്ങളായിട്ട്. എനിക്ക് രാഷ്ട്രീയം കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് ഞാൻ രാഷ്ട്രീയത്തിലുണ്ട്. ആദ്യമായിട്ട് പ്രവേശിച്ചതല്ല. ഇലക്ഷൻ രാഷ്ട്രീയത്തിലേക്ക് വരുന്നത് ആദ്യമാണ്. ചെമ്പുക്കാവ് നിയോജക മണ്ഡലം ഡിവിഷൻ തൃശ്ശൂർ സിറ്റിയുടെ അല്ലെങ്കിൽ തൃശ്ശൂർ കോർപ്പറേഷൻ്റെ വികസന വഴിയിൽ നിന്ന് വേറിട്ട് നിൽക്കുകയാണ്.
അതിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമമാണ് ഏഹ്, എൻ്റെ ഇലക്ഷനിലൂടെ ഉണ്ടാവാൻ പോകുന്നത്.
അപ്പോൾ എന്തൊക്കെയാണ് വിജയിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ നാട്ടുകാർക്ക് വേണ്ടി നടപ്പിലാക്കാൻ പോകുന്ന വികസനം?
ആദ്യമായിട്ട് നമ്മൾ നടപ്പാക്കാൻ പോകുന്നത് ആരോഗ്യ രംഗത്താണ്. ഞാൻ ആരോഗ്യ രംഗത്തുണ്ടായിരുന്ന ആളും കൂടിയായിരുന്നു. അത് ക്യാഷ്ലെസ് മെഡിക്കൽ ഇൻഷുറൻസ്, അഞ്ച് ലക്ഷം രൂപ വരാവുന്ന ഒരു കുടുംബത്തിനും വരാവുന്ന ക്യാഷ്ലെസ് മെഡിക്കൽ ഇൻഷുറൻസ് നടപ്പാക്കാൻ ഉദ്ദേശിക്കുകയാണ്. പിന്നെ മരുന്ന് വിതരണം, വില വളരെ ഇരുപത്തഞ്ച് ശതമാനം വരെ വില കുറവിൽ മരുന്ന് കൊടുക്കുകയാണ്. ഇപ്പോൾ പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരെയാണ് കിട്ടുന്നത്. അത് ഇരുപത്തഞ്ച് വരെ കൊടു- കൊടുക്കാനുള്ളൊരു പദ്ധതി ആസൂത്രണം ചെയ്യണം. പിന്നെ ഞാൻ പെയിൻ ആൻഡ് പാലിയേറ്റീവ് രംഗത്ത് ഞാൻ പ്രവർത്തിച്ചു വരികയാണ്. നമ്മുടെ കെ മുരളീധരൻ മാ മുരളീധരൻ മാസ്റ്റർ പ്രൊഫസറുടെ പെയിൻ ആൻഡ് പാലിയേറ്റീവ് രംഗത്ത് ഞാൻ ച- ചുമതലയുള്ള ആളാണ്. അത് എല്ലാ വീടുകളും, ആവശ്യമുള്ള എല്ലാ വീടുകളും എക്സ്റ്റെൻഡ് ചെയ്യും അത്.
വാശിയേറിയ ഈ വോട്ട് പോരാട്ടത്തിൽ സ്ഥാനാർത്ഥികൾ കാത്തിരിക്കുന്നത് ജനവിധിക്ക് വേണ്ടിയാണ്. ആര് വാഴുമെന്ന് കാത്തിരുന്ന് കാണാം. ക്യാമറാമാൻ റോയ്ക്കൊപ്പം സൂര്യപ്രകാശ്, T C V news.